Aswathy Aviary മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വന്ന് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. ഓരോ ബോക്സിനും വരുന്ന ചാർജ് മുന്നൂറ് രൂപ വെച്ചാണ്. ഇന്ന് ഞാൻ വീഡിയോയിലേക്ക് കടക്കാൻ മുന്നേ പറയുന്നത് ബേഡിനെ വിരയിളക്കുന്നതിനെ കുറിച്ചുള്ള കാര്യമാണ്. അപ്പോൾ പലവരും ബേഡ് വളർത്തുന്നുണ്ട്, പക്ഷേ എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് ബേഡ് ചത്തുപോകുന്നുണ്ട്, ഉണക്ക് കാരണമൊക്കെ ചത്തുപോകുന്നുണ്ട്, എന്താണ് അതിന് കാരണം, ഈ അസുഖം പിടിച്ച ബേഡൊന്നും വേറെ ഇല്ല, ഇവർ നല്ലവണ്ണം ഫുഡ് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ വിരയിളക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഈ ബേഡിന്. നമ്മൾ വിരയിളക്കിയില്ലെന്നുണ്ടെങ്കിൽ എത്ര ഫുഡ് ബേഡിന് കൊടുത്തിരുന്നാലും ഫുഡിൻ്റെ ദേഹത്ത് പിടിക്കാതെ നമ്മൾ കൊടുക്കുന്ന ഫുഡെല്ലാം ഈ വിരകൾ കഴിച്ച് ഈ ബേഡിൻ്റെ ദേഹത്തൊന്നും പിടിക്കാതെ ഉണക്ക് ബാധിച്ച് ബേഡ് മരിച്ചു പോകും. നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വർഷത്തിൽ മൂന്നോ അല്ലെങ്കിൽ നാലോ തവണ കൃത്യമായിട്ട് ബേഡിന് വിരയിളക്കണം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മളെ ബേഡ് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നതാണ്. ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ വിരയിളക്കാൻ പറ്റിയ സമയമെന്ന് പറയുന്നത് ഈ ബ്രീഡിങ് കഴിഞ്ഞ് ഈ ബേഡിന് ഒരു ഒന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസം നമ്മൾ റെസ്റ്റ് കൊടുക്കുന്നു. ആ ടൈമിൽ നമ്മൾ കേജിനകത്തുള്ള ബ്രീഡിംഗ് ബോക്സ് എല്ലാം എടുത്ത് മാറ്റി മെയിലിനെയും ഫീമെയിലിനെയും സെപ്പറേറ്റ് ഇട്ട് ഈ നമുക്ക് ഈ മെഡിസിൻ കൊടുക്കാം. ആ സമയത്ത് ഒരു രണ്ട് മാസം മൂന്ന് മാസം അതിന് റെസ്റ്റുമാകും. ഈ ബേഡ്സിന് മെഡിസിൻ കൊടുക്കേണ്ട രീതിയും അതിൻ്റെ മെഡിസിനും ബാക്കി കാര്യങ്ങളും ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ പോസ്റ്റിലേക്ക് കടക്കാം. ഇന്ന് സെയിലിന് വന്നിട്ടുള്ളത് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ബ്രീഡിംഗ് പെയറും ഡി എൻ എ പെയറുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി സെയിലിന് വന്നിട്ടുള്ളത് ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒന്നേ മുക്കാൽ വയസ്സ് പ്രായമുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ് സെയിലിനായി വന്നിട്ടുള്ളത്. മെയിലിന് ഡി എൻ എ ഉണ്ട്. ഒന്നര വർഷത്തിന് മേലെ പഴക്കമുള്ള ഡി എൻ എ ആണ്. ഈ ബേഡ് രണ്ട് തവണ ബ്രീഡായിട്ടുണ്ട്. രണ്ട് തവണയും നാല് കുഞ്ഞു വെച്ച് കിട്ടിയ ബേഡാണ്. അപ്പോൾ ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ബ്രീഡിംഗ് ടൈം ആയിട്ടുള്ള ബേഡാണ്. ഈ രണ്ട് ബേഡും നല്ല ഹെൽത്തിയും നല്ല ക്വാളിറ്റിയുമായിട്ട് വന്നിട്ടുള്ള ബേഡാണ്. ഈ ബേഡിനെ ഉദ്ദേശിക്കുന്ന വില ഈ രണ്ട് ബേഡിനും കൂടി ആയിരത്തി മുന്നൂറ് രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്.
അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പീച്ച് ഒപ്പലൈൻ വിഭാഗത്തിൽപ്പെട്ട രണ്ട് ബേഡുകളാണ്. ഒന്നര വയസ്സ് പ്രായമുള്ള ഗ്രീൻ പീച്ച് ഒപ്പലൈൻ പെയറാണ്. ബേഡിന് ഡി എൻ എ ഇല്ല. ബേഡ് ഒരു വട്ടം ബ്രീഡായിട്ടുള്ള ബേഡാണ്. ആ ബ്രീഡിങ്ങിൽ മൂന്ന് കുഞ്ഞുങ്ങളെ ലഭിച്ച ബേഡാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ബേഡാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പെയറാണിത്. കഴിഞ്ഞ ബ്രീഡിങ്ങിൽ മൂന്ന് കുഞ്ഞുങ്ങളും ഗ്രീൻ ഒപ്പലൈൻ കുഞ്ഞുങ്ങൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത ബ്രീഡിങ്ങിൽ മൂന്ന് കുഞ്ഞുങ്ങളിൽ കൂടുതൽ കാണാൻ ചാൻസ് ഉള്ള ഒരു പെയറാണിത്. ബേഡിന് വരുന്ന റേറ്റ് ഈ രണ്ട് ബേഡിനും കൂടെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ലൂട്ടിനോ ഓറഞ്ച് പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒന്നേ മുക്കാൽ വയസ്സ് പ്രായമുള്ള ബേഡാണ്. മെയിലിന് ഡി എൻ എ ഉണ്ട്, ഫീമെയിലിന് ഡി എൻ എ ഇല്ല. ഈ ബേഡ് രണ്ട് വട്ടം ബ്രീഡായിട്ടുള്ള ബേഡാണ്. ഈ ബേഡിനെ കൊണ്ടുപോകുന്നവർക്കും ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. രണ്ട് തവണ ബ്രീഡിങ്ങിലും നാല് കുഞ്ഞു വീതം ലഭിച്ചിട്ടുള്ള ബേഡാണ്. ഈ ബേഡിൻ്റെ അവസാന ബ്രീഡിങ്ങിലുള്ള നാല് കുഞ്ഞുങ്ങളും സെയിലിനുണ്ട്. ഈ രണ്ട് ബേഡും നല്ല ഹെൽത്തിലും നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള ബേഡാണ്. ഈ പെയറിന് വരുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് ലൂട്ടിനോ ഓറഞ്ച് വുഡ് ഒപ്പലൈൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് സെറ്റാണ്. ഫീമെയിലിന് ഡി എൻ എ ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണിത്. ഡി എൻ എക്ക് ഒന്നര വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. രണ്ട് തവണ ബ്രീഡായിട്ടുള്ള ഒരു പെയറാണിത്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നുള്ള കണ്ടീഷനുള്ള ഒരു പെയറാണിത്. എല്ലാ ബ്രീഡിങ്ങിലും മൂന്ന് കുഞ്ഞ് വെച്ച് കിട്ടുന്ന ഒരു പെയറാണിത്. ഈ രണ്ട് ബേഡുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പെയറാണിത്. ഈ ബേഡിന് വരുന്ന റേറ്റ് ഈ രണ്ട് ബേഡിനും കൂടെ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്.
അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട എട്ട് മാസം പ്രായമുള്ള ഒരു പെയറാണ്. മാവോ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ഒരു ബേഡാണ്. ബോൺ ചെക്ക് ചെയ്ത് മെയിൽ ഫീമെയിൽ കൺഫേം ആക്കിയ ഒരു പെയറാണിത്. ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പെയറാണിത്. ഈ ബേഡ് ഒരു ബെസ്റ്റ് കോളർ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു ബേഡാണ്. ബേഡിൻ്റെ കോളർ കണ്ടാൽ തന്നെ അറിയാം, നല്ല വൈറ്റും അതിൻ്റെ മാസ്ക് നല്ല ഹെവി ആയിട്ടുള്ള മാസ്കും കയറിയിട്ടുള്ള ഒരു പെയറാണിത്. ഡിഫറൻ്റ് ലീനേജിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പെയറാണിത്. ഈ പെയറിന് വരുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് യെല്ലോ ഫിഷറിൻ്റെ ഒരു ഡി എൻ എ ഉള്ള ബ്രീഡിംഗ് സെറ്റാണ്. ഒന്നേ മുക്കാൽ വയസ്സ് പ്രായമുള്ള ഈ ബേഡ് മെയിലും ഫീമെയിലിനും ഡി എൻ എ ഉള്ള ബേഡാണ്. ഒന്നര വർഷത്തിന് മേലെ ഡി എൻ എക്ക് പഴക്കമുണ്ട്. രണ്ട് തവണ ബ്രീഡായിട്ടുള്ള ബേഡാണിത്. രണ്ട് തവണയും നാല് കുഞ്ഞ് വെച്ച് കിട്ടിയ ബേഡാണിത്. ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ബേഡാണിത്. ഈ ബേഡിൻ്റെയും നാല് കുഞ്ഞുങ്ങൾ സെയിലിനുണ്ട്. ഈ രണ്ട് ബേഡും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡാണ്. മെയിൽ ബേഡ് നല്ല ക്ലിയർ ഹെഡ് വന്നിട്ടുള്ള ഒരു ബേഡാണ്. നല്ല ക്വാളിറ്റി മെയിൽ ബേഡാണ് വന്നിട്ടുള്ളത്. ഈ പെയറിന് ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ഒരു പെയറാണ്. ഗ്രീൻ പീച്ചിൻ്റെ ഒന്നേകാൽ വയസ്സ് പ്രായമുള്ള ഒരു പെയറാണിത്. ഒരു തവണ ബ്രീഡായിട്ടുള്ള പെയറാണ്. ബേഡിന് ഡി എൻ എ ഇല്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പെയറാണിത്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനുള്ള പെയറാണിത്. ഈ ബേഡ് വന്നിട്ടുള്ളത് ഒരു ഓഫർ പ്രൈസിനാണ്. ആയിരം രൂപയാണ് ഈ രണ്ട് ബേഡിനും കൂടെ വരുന്ന റേറ്റ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ബേഡ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ, ബേഡ്സിൻ്റെ അസുഖങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ, മെഡിസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറിയാവുന്ന ഡൗട്ടുകൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you all.